ഈ മഴക്കാലത്തും ഇതുപോലെ കീടബാധയില്ലാതെ പച്ചമുളക് വിളയണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്നുമല്ല എഫർട്ട്. ചെറിയ അധ്വാനമാണെങ്കിലും കൃത്യനിഷ്ഠയോടെ അത് ചെയ്താൽ മാത്രമേ ഇതുപോലെ പച്ചമുളക് ഉണ്ടായി കിട്ടൂ. അപ്പോൾ അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. വളപ്രയോഗം കീടനാശിനി ചെയ്യുന്നത് പോലെ തന്നെ വളപ്രയോഗം നല്ല കൃത്യമായിട്ട് ചെയ്യണം. ഇത് കണ്ടൊക്കെ പഴുത്തു തുടങ്ങി മുളക് കണ്ട, നല്ല നീളമുള്ള എ ക്ലാസ് മുളകാണെല്ലാം. ഒരു മുളകിൻ്റെയൊക്കെ നീളം കണ്ടോ? അതെ കണ്ടോ, എന്തൊരു നീളം നോക്കി ഓരോ മുളകിന്. അത് ഇത് ഇതിലും അതെ എല്ലാം പഴുത്തു തുടങ്ങി. കുറേ പറിക്കുന്നുണ്ട്, പക്ഷേ എന്തുമാത്രം പറിക്കാൻ പറ്റും? നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് പറിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ ഉണ്ടാകുന്നു. കണ്ടോ, നല്ല ഇതിനിച്ചിരി പച്ച നിറം കുറവാണ്. അത് എപ്സം സോൾട്ട് ഞാൻ ഇതിനിട്ടില്ലായിരുന്നു, ബാക്കി എല്ലാത്തിനും ഇട്ടു. ഇതിനൊക്കെ എപ്സം സോൾട്ട് ഇട്ടതാണ്, പക്ഷേ ഇതിനിട്ടില്ല, ബാക്കി എല്ലാത്തിനുമാണ് ഇട്ടത്. ആ ഇട്ടതിനൊക്കെ കരിം പച്ച നിറമുണ്ട്. അപ്പോൾ എപ്സം സോൾട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പച്ച നിറം വരും. ഹരിതകം വലിച്ചെടുക്കാൻ എപ്സം സോൾട്ടിന് നല്ല ശക്തിയുള്ളതാണ്. അപ്പോൾ എൻ്റെ പച്ചമുളക് വേറെ അല്ലാതെ ഇതുപോലെയൊക്കെ പച്ചമുളക് ഒരുപാടുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇതിലാണെങ്കിൽ കണ്ടോ, നിറയെ ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ, വലിപ്പം വച്ചിട്ടില്ല, പക്ഷേ നിറയെ മുളക് ഉണ്ടാകുന്നുണ്ട്. കണ്ടോ, ചെറുത് മുതൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, നിറയെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. പല രീതിയിൽ നമ്മളിതിന് വളപ്രയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ചെയ്യുന്ന വേറൊരു വളപ്രയോഗമാണ്, അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ കൃഷിയെല്ലാം പ്രത്യേക രീതിയിലുള്ളതാണ്, ലോ കോസ്റ്റാണ്. മിക്കവാറും വളപ്രയോഗങ്ങളൊക്കെ ലോ കോസ്റ്റാണ്, കീടനാശിനികളും ലോ കോസ്റ്റാണ്. ചിലതിൽ അല്പം പൈസയൊക്കെ ഉപയോഗിക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ എന്ന് പറയുന്നത് ഇന്ന് പതിനാറാം തീയതിയാണ് ജൂൺ. അപ്പോൾ ഈ ശീതകാല പച്ചക്കറികളൊക്കെ ഈ മഴക്കാലത്ത് വിളയിക്കുവാൻ പറ്റുമോ എന്ന് എന്നോട് പലരും ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വിളയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. ഇതതുപോലെ ഞാൻ വിളയിച്ചിരിക്കുന്നതാണ് ഈ കാണുന്ന കോളിഫ്ലവർ. കണ്ടോ, കുറേ ഞാൻ പറിച്ചു. ഇതൊക്കെ പറിച്ചതാണ്. അത് അഞ്ചെണ്ണം പറിച്ചു, അഞ്ചെണ്ണം പറിച്ചു. ഇനിയുള്ളത് ഇതാണ് പറിക്കാനുള്ളത്, ഇതാണ്, ഇതും ഇതുമാണ് പറിക്കാനുള്ളത്. ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കൃത്യമായിട്ട് നമുക്ക് വിളവ് കിട്ടും. നമ്മൾ വേണ്ട രീതിയിൽ ചെയ്താൽ മതി. അല്ലാതെ ഈ വേന ശീതകാലത്തുണ്ടാകുന്ന സാധനങ്ങൾ വർഷക്കാലത്ത് നട്ടാൽ ഉണ്ടാവില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. തെളിവ് ഇതാണ്. അതുപോലെ എൻ്റെ വഴുതന കാണാം.
കണ്ടോ, ഇത് വയലറ്റ് വഴുതനയാണ്. നിറയെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇത് നിറയെ പൂ കുത്തുന്നു, നിറയെ ഉണ്ടാകുന്നുണ്ട് എല്ലാത്തിലും. ഇത് ഒരുപാടുണ്ട്, ഇപ്പോൾ അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട് കണ്ടോ. ഇത്രയും വഴുതനങ്ങയുണ്ട്. അതുപോലെ പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്കൊക്കെ ആവശ്യത്തിനുണ്ട്. വെണ്ടയ്ക്ക ഇതൊക്കെ പറിക്കേണ്ടതാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്നാലെണ്ണം പറിക്കാറായിട്ടുണ്ട്. പറിക്കാൻ സമയം കിട്ടിയില്ല, ഇന്നലെ പറിക്കേണ്ടതായിരുന്നു. ഇച്ചിരി തിരക്കിലായതുകൊണ്ട് അത് പറിക്കാനൊന്നും പറ്റിയില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്കയുണ്ട്. ഇതൊക്കെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ചെയ്യുന്ന പ്രധാന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി, മുട്ടത്തോട് പൊടിച്ചതും ഉള്ളിത്തോല് പൊടിയാണ്. അതൊക്കെ ഭയങ്കര എഫർട്ടാണ് ആ വളങ്ങൾ. നമുക്കിതിന് ഇന്ന് ചെയ്യുന്ന കാര്യത്തിലേക്ക് പോവാം. ഒരു മുട്ടയുടെ മഞ്ഞക്കരുവാണ് എടുക്കുന്നത്. ഈ മഞ്ഞക്കരു നമുക്ക് ഒന്ന് അലിയിച്ചെടുക്കണം. കുറച്ച് വെള്ളമോ കഞ്ഞിവെള്ളമോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഒന്ന് അലിയിച്ചെടുക്കണം. അര ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല കൊഴു കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അത്രയും പച്ചവെള്ളം ചേർത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്യണം. കഞ്ഞിവെള്ളം എടുത്താൽ എപ്പോഴും അത്രയും കൂടി പച്ചവെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പരമാവധി ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇത് എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാൻ കേട്ടോ. ഇത് കാരണം ഇത് പ്രോട്ടീനാണ് ഇതിൽ കൂടുതൽ. അതുപോലെ കൊഴുപ്പ്, മുട്ടയിൽ മുട്ടയുടെ മഞ്ഞക്കരുവിൽ കൊഴുപ്പാണുള്ളത്, സ്റ്റാർച്ചാണ് കൂടുതൽ. വളരെ നല്ലതാണിത്. ഇതിന് ഞാൻ കഴിഞ്ഞ മാസമാണ് കൊടുത്തത് മുട്ടയുടെ മഞ്ഞക്കരു. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഒരു പിടി ഒരു പിടി എന്ന് പറഞ്ഞാൽ ഇത്രയും ഇത്രയും അളവിന് മുട്ടത്തോടും അതുപോലെ ഉള്ളിത്തോലും പൊടിച്ചത് കൊടുക്കുന്നുണ്ട്. നിറയെ പൂക്കാനും നിറയെ പൂക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിത്തോല് കൊടുക്കുന്നത്. ആ പൂക്കൾ നിലനിന്ന് കൊഴിഞ്ഞു പോകാതെ കായാവാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ കാൽസ്യം കലർന്ന മുട്ടത്തോട് കൊടുക്കുന്നത്. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.